ട്രിപ്പിൾ ഓം ശാന്തി. മൂന്ന് ദിവസം ഗോവ അടിച്ചു പൊളിച്ചിട്ട് പോയത് കുറെ കാര്യങ്ങൾ പഠിക്കാനും കുറെ കണക്കുകളുണ്ടല്ലോ തീർക്കാനും വേണ്ടിയിട്ട്. അറുപത്തിമൂന്ന് ജന്മം ചില്ലറ എന്നല്ല കണക്കുണ്ടാക്കിയുള്ളത്, ആരും നിങ്ങളെന്നല്ല ഞാനിട്ടോ. അപ്പൊ അതിന്റെ കണക്കുകൾ കുറേ തീർക്കാണ്ടായിരുന്നു. ധനനഷ്ടം ഒരുപാടുണ്ടാക്കിയിട്ടുണ്ട്, അപ്പൊ അത് തീർക്കാണ്ടായിരുന്നു. പിന്നെ സങ്കല്പനഷ്ടം അത് പിന്നെ പറയേ വേണ്ട, അത് തീർക്കാണ്ടായിരുന്നു. പിന്നെ കർമ്മത്തിന്റെ നഷ്ടം, അപ്പൊ അതൊക്കെ തീർക്കണ്ടേ, തീർന്നിട്ടില്ല, ഇനിയും പോണുണ്ട് ഗോവയ്ക്ക്. പിന്നെ അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും പോണം. വരും വീഡിയോ ആയിട്ടൊക്കെ. ഞാൻ ഇപ്പൊ ഗോവയുടെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല, അതിനും കുറച്ചും കൂടെ ഉണ്ട്. അപ്പൊ അത് വോയിസ് വെച്ചിട്ട് എഡിറ്റ് ചെയ്യണോ അതോ മ്യൂസിക് വെച്ചിട്ട് എഡിറ്റ് ചെയ്യണോ എന്നറിയില്ല. വോയിസ് എല്ലാം ഒന്നും ഞാൻ ഈ സ്പീക്കർ ഇത് വെച്ചിട്ട് മൈക്ക് വെച്ചിട്ട് റെക്കോർഡ് ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ ചിലപ്പോൾ വോയിസ് വെച്ചിട്ടായിരിക്കും അത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഈ യൂട്യൂബ് വഴി പ്രസൻറ്റ് ചെയ്യുക. അപ്പൊ ഒരു ഗോവൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് പ്രസൻറ്റ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നോക്കട്ടെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് അത് എത്രത്തോളം എനിക്ക് ഹൃദ്യകരമാണോ അതിനനുസരിച്ച് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യും. കാരണം പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ ആകെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ, മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ തുടരുക, ഇത്രേ ഓപ്ഷനുള്ളൂ. കാരണം ഞാൻ പല വീഡിയോസും ഞാനിങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ അഭിപ്രായങ്ങൾ നേരിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഗോവയ്ക്ക് പോകുമ്പോൾ ആദ്യം തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിനെ കണ്ടു. ആ കൂട്ടുകാരി ഓൾറെഡി ആ കൂട്ടുകാരി എന്നെ പോലെ തന്നെ സെപ്പറേറ്റഡ് ആണെന്നോ ഡിവോഴ്സ് ഡിവോഴ്സ്ഡ് ആണ്. അപ്പോൾ ആ കൂട്ടുകാരി എൻ്റെ ഒരു നിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്, പക്ഷെ എന്നിരുന്നാൽ പോലും നീ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ ആ കൂട്ടുകാരിക്ക് എന്താ വെച്ചാൽ രണ്ട് മക്കളുണ്ട്, അവർക്ക് നേരിട്ട അനുഭവം വേറെയാണ്, എനിക്ക് നേരിട്ട അനുഭവം വേറെയാണ്. അപ്പം ഞാനത് കുറച്ച് നേരം സംസാരിച്ചപ്പോൾ ആ നിന്റെ ചോയ്സ് ആണല്ലോ, പത്താം ക്ലാസ്സിലൊക്കെ എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു കൂട്ടുകാർ. അപ്പം അത് വേറൊരു രീതി. അപ്പം എന്താ വെച്ചാൽ അഭിപ്രായങ്ങൾ പല രീതിയിലായിരിക്കും. ചിലത് ഇതിലൂടെ കേൾക്കണം, ഇതിലൂടെ സംസാരിക്കണം, ചിലത് ഇതിലൂടെ കേൾക്കണം, ഇതിലൂടെ വിടണം, ചിലത് രണ്ടിലൂടെയും കേട്ടിട്ട് അതിനെടുക്കണം, ചിലത് അത് ഏതാണെന്നുള്ളത് തിരിച്ചറിയണം. ഭയങ്കര രസമാണ്. അതായത് ഞാനിപ്പോഴത്തെ ഈ വീഡിയോസൊക്കെ ബ്രഹ്മകുമാരീസിൻ്റെമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പതിനാറ് കലയാണ്. ഇപ്പൊ പതിനാറ് കലയുടെ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്ന് പഠിച്ചു. പഠിക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പഠിച്ചു കേട്ടോ, മുഴുവനായിട്ടൊന്നും പഠിച്ചിട്ടില്ല. ഇത് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, ഇതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം കുറേ കാര്യങ്ങൾ ഇതിൽ റിപ്പീറ്റേഷൻ ആയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഇവർ കുറേ പുസ്തകങ്ങൾ പൂഴ്ത്തി വെച്ചു എന്ന് പറയുന്നില്ലേ, അപ്പൊ അതിൽ ഇവർക്ക് താല്പര്യമുള്ള കുറേ കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ഇവർ വേറെ പുതിയ പുസ്തകമാക്കിയിട്ട് പഴയ പുസ്തകങ്ങൾ കുറേ പൂഴ്ത്തി വെച്ചിട്ടുണ്ട്.
അതൊരു പക്ഷേ ഒരാളുടെ കഠിനമായ തപസ്സിൻ്റെ പുസ്തകം, അതിൻ്റെ പുനർജന്മം ഒരു പക്ഷേ ഞാൻ പോലും ആവാം. അതിൻ്റെ പുനർജന്മം, ആ വ്യക്തിയുടെ പുനർജന്മം ഒരു പക്ഷേ ഞാൻ പോലും ആവാം. അതല്ലെങ്കിൽ മറ്റാരോ ആയിരിക്കാം. എന്നിരുന്നാലും അതിൻ്റെ ഒരു വ്യക്തത ഇതിലൂടെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ബാബയുടെ അടുത്ത് വന്നിട്ട് വർഷം പതിനഞ്ചിൻ്റെ മേലെയായി പല കാര്യങ്ങളിലും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ബ്രഹ്മകുമാരീസിലേക്ക് അങ്ങോട്ട് അടുക്കാൻ എനിക്ക് സാറ്റിസ്ഫൈഡ് ആവണില്ല. കാരണം എന്താ? സതോ രജോ തമോ. ഈ സതോ ആയിട്ടുള്ള ആത്മാക്കളുണ്ട് സത്യയുഗത്തിലുള്ളത്. അവർ അഡ്ജസ്റ്റ് ആവും. എവിടെ? ഏറ്റവും ലാസ്റ്റിലുള്ള തമോ പ്രധാന ആത്മാക്കളുമായിട്ട് അഡ്ജസ്റ്റ് ആവും. പക്ഷെ അവരുമായിട്ട് അവരുടെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് മുഴുകി പോകാൻ പറ്റില്ല. അവർ അഡ്ജസ്റ്റ് ആവും പല കാര്യങ്ങളിലും. അതായത് അവർ പബ്ലിക്കായിട്ട് അവർ ചെയ്യുന്ന പല കാര്യങ്ങളിലും അവർക്ക് അഡ്ജസ്റ്റ് ആവാൻ പറ്റും. പക്ഷെ പേഴ്സണലായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളിലേക്കും, സ്വകാര്യമായി ചിന്തിക്കുന്ന പല കാര്യങ്ങളിലേക്കും ഈ സതോപ്രധാന ആത്മാക്കൾക്ക് അഡ്ജസ്റ്റ് ആവാൻ പറ്റില്ല. ഞാൻ എൻ്റെ വീട്ടിൽ അച്ഛനുമായിട്ട് അഡ്ജസ്റ്റ് അല്ല, അമ്മയുമായിട്ട് അഡ്ജസ്റ്റ് അല്ല, ഈ പറഞ്ഞ കല്യാണം കഴിച്ചു വരുന്ന പെണ്ണുങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് അല്ല, പല കാര്യങ്ങളിലും. ഇന്ന് ചില കാര്യങ്ങളിൽ ഞാൻ ഇവരുമായിട്ട് പബ്ലിക്കായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളിലും ഞാൻ ഇവരുമായിട്ട് അഡ്ജസ്റ്റ് ആണ്. അപ്പൊ ഞാൻ തന്നെ ചിന്തിച്ചു, ഇതെന്തെങ്ങനെ? കാരണം അവർക്ക് പറയാനുള്ള എൻ്റെ കുറ്റങ്ങൾ മാത്രമാണ്. സംഗതി ഉണ്ട്, കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത മനുഷ്യനില്ലേ, എന്നിൽ കുറ്റങ്ങളുണ്ട്. എപ്പെന്നറിയും ഇവരുടെ ചിന്തകളുടെ കൂടെ നിൽക്കുമ്പോൾ എന്നിൽ ഒരുപാട് കുറ്റങ്ങളുണ്ട്. ഇന്ന് ഇവരുടെ ചിന്തകളിൽ നിന്നും അതീതമായി നിൽക്കുമ്പോൾ ഈ പറഞ്ഞ എനിക്ക് അച്ഛൻ, അമ്മ, അച്ഛനിപ്പം ഇല്ല, അമ്മ ഉണ്ട്, പിന്നെ വൈഫ്, അതുപോലെ പെങ്ങള്, ഫാമിലി, ഇവരിൽ നിന്നും വേറിട്ട് നിൽക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളുമായിട്ട് ബേസ് ചെയ്തിട്ട് ഇവർക്ക് എൻ്റെ ഏഴ് അയലത്തേക്ക് വരാനുള്ള യോഗ്യത കാണുന്നില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, എന്തങ്ങനെ? Because ഒറ്റ കാരണമാണ്. പിന്നെ ഞാൻ വീണ്ടും ചിന്തിച്ചു, ഇത് സോഫ്റ്റ്വെയർ, ഇതിൻ്റെ അകത്തുള്ള സോഫ്റ്റ്വെയർ, ഈ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞത് ആത്മ സോഫ്റ്റ്വെയർ. ഇത് കേൾക്കുന്ന ചിലരെങ്കിലും കേട്ടോ. അപ്പൊ സുജേഷ് ഭായി എനിക്ക് ലൈക്ക് അടിക്കാറുണ്ട്, അതുപോലെ നമ്മുടെ ശിവാനി എഞ്ചിനീയറിൻ്റെ ഭായി എനിക്ക് എന്തെങ്കിലും കമന്റ് അടിക്കാറുണ്ട്. Because ആൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ സ്വയം ഒന്ന് ചിന്തിക്കാനുള്ള അവസരം കേട്ടോ. നിങ്ങൾ യോഗ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് സ്വയം ചിന്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ വെറുതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ വിമർശിച്ചിട്ടോ പരാമർശിച്ചിട്ടോ മാത്രം കാര്യമില്ല. നന്നായി യോഗ ചെയ്യുമ്പോൾ മാത്രമേ കിട്ടുള്ളൂ. ഞാൻ സതോ പ്രധാനിയാണോ?
രജോ പ്രധാനിയാണോ തമോ പ്രധാനിയാണോ? ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കണം. സതോ പ്രധാനിയാണെങ്കിൽ നമ്മൾ ബ്രഹ്മകുമാരീസിന്റെ ഈ ഒരു ബുക്ക് വാങ്ങിക്കുക. പതിനാറ് കല നിർബന്ധം. സത്യയുഗത്തിൽ ആദ്യം വരണമെങ്കിൽ പതിനാറ് കല നിർബന്ധം. അത് മൊത്തമായിട്ടൊന്ന് പഠിക്കുക. സാറ്റിസ്ഫൈഡ് ആണോ? ആണെങ്കിൽ നിങ്ങൾ വീഡിയോ ചെയ്യും, ഞാനും കാണാം. അപ്പൊ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുമല്ലോ. പക്ഷെ ഞാനിതിപ്പോ വേറെ ഒരു സതോപ്രധാനിയുടെയോ അല്ലെങ്കിൽ ഒരു രജോപ്രധാനിയുടെയോ ഒരാളുടെയും പതിനാറ് കലയുടെ വീഡിയോ ഞാൻ കണ്ടില്ല. അഷ്ടശക്തികളുടെ ചില വീഡിയോസൊക്കെ ഞാൻ കണ്ടു. പതിനാറ് കലയുടെ ഞാൻ കണ്ടില്ല, ശ്രദ്ധ ഒന്നുകൂടെ നോക്കട്ടെ. പിന്നെ അവര് ഇത് മലയാളത്തിൽ പരിവർത്തനപ്പെടുത്തിയത് അഷ്ടശക്തികളുടെ ഞാൻ കണ്ടു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണക്റ്റായി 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 ഒരു മലയാള വീഡിയോ ഞാൻ കണ്ടു. ഹിന്ദി കണ്ട് എനിക്ക് എപ്പോഴും പെട്ടെന്ന് അങ്ങോട്ട് ബോധ്യമാവില്ല, അതുകൊണ്ട് ഞാൻ ഹിന്ദി കാണുന്നില്ല. ഇനി ഈ പീസ് ഓഫ് മൈൻഡും മറ്റു ചാനലുകളുണ്ടല്ലോ, അവർ പതിനാറ് കല ചെയ്യട്ടെ, കാണട്ടെ. ഇപ്പൊ ഞാനതിൽ സാറ്റിസ്ഫൈഡ് അല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ ഒരു ഇതിലേക്ക് പെട്ടെന്ന് എടുത്ത് ചാടിയത്. അവരിനെ പറ്റിയിട്ടൊക്കെ ഇനി ഒരുപാട് കുറ്റങ്ങൾ പറയാനൊന്നുമില്ല, പറയാനുണ്ട്, അതിൽ കാര്യമില്ല. എന്താന്ന് വെച്ചാല് ഇതില് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മള് പല കാര്യങ്ങളും ആ പതിനാറെണ്ണം ഞാൻ പറഞ്ഞ മുന്നേ പറഞ്ഞിട്ടുണ്ടോ അറിയില്ല, ഒന്നും കൂടെ പറയാം. ഒന്ന് സർവരെയും മിത്രമാക്കാനുള്ള കല. അപ്പൊ ഞാൻ ഇനിയും ഇനിയും ബ്രഹ്മകുമാരീസിലെ ഓരോ വ്യക്തികളെ ഇങ്ങനെ എടുത്ത് പറഞ്ഞ് അവരിങ്ങനെ കുറ്റങ്ങൾ പറയുന്നിടത്തോളം കാലം അവരെനിക്ക് മിത്രമാക്കാനുള്ളൊരു കഴിവുണ്ടാവില്ല. പിന്നെ പെരുമാറ്റം, എൻ്റെ പെരുമാറ്റം സന്തുഷ്ടമാക്കുക, ഇതൊരു കല, രണ്ടാമത്തെ കല. മൂന്നാമത്തെ കല പരിവർത്തനം, വികസനം. എന്നെ പരിവർത്തനപ്പെടുത്തുക, എൻ്റെ ചുറ്റുപാട് വികസനപ്പെടുത്തുക. അല്ലാതെ ഈ പാലക്കാട് എച്ച് ജെ ബിയെ പരിവർത്തനപ്പെടുത്താൻ, അവരെ വികസനപ്പെടുത്താൻ അത് എനിക്കില്ല. സന്തുഷ്ടാവുക, തൃപ്താവുക, അതൊരു കല. അതായത് ഞാൻ സന്തുഷ്ടാവുക, ഞാൻ തൃപ്താവുക, അല്ലാതെ നമ്മുടെ പാലക്കാട്, കോഴിക്കോട്, കൊച്ചി ഇവിടെയൊക്കെയുള്ള സോണിലുള്ള ആത്മാക്കളെ സന്തുഷ്ടപ്പെടുത്താനും അവരെ തൃപ്തപ്പെടുത്താനും അതെനിക്ക് കഴിയും. അത് ഊപ്പർവാല പരിപാടിയാണ്. അത് അവർ തന്നെ വേണ്ട രീതിയിൽ അവിടെ നിർത്തി അവർ സന്തുഷ്ടാവട്ടെ. പിന്നെ സംഘടന, നേതൃത്വം, ഭരണം, ഇത് വേറൊരു കല, അഞ്ചാമത്തെ കല. സംഘടിക്കുക, ഒറ്റയ്ക്ക് നിന്നാൽ കിട്ടൂല കേട്ടാ. പിന്നെ നേതൃത്വം, ഭരണം, ഇതൊറ്റയ്ക്ക് നിന്നാൽ കിട്ടും, ഒരാൾക്ക് ചെയ്യാൻ പറ്റും. ഏതെന്നറിയും?
നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഒരു സാധനമാണ്, വലിയൊരു രാജ്യമാണ് നമ്മുടെ ശരീരം. ഇതിനെ സംഘടിപ്പിക്കുക, ഇതിലഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്, ഇവരെ സംഘടിപ്പിക്കുക, ഇവരോട് നേതൃത്വം നൽകുക, ഇവരെ ഭരണം ചെയ്യുക. ഇതാണ് ബ്രഹ്മബാബ ചെയ്തത്. പുറത്തുള്ളവരെ ചെയ്യണ്ടെന്നല്ല, പുറത്തുള്ളവർ നമ്മുടെ കൂടെ വരികയാണെങ്കിൽ നമുക്ക് അവരിലേക്ക് ചെയ്യാം. ബ്രഹ്മബാബ ചെയ്തൊരു സംഭവം അതാണ്, സംഘടിച്ചു, നേതൃത്വപ്പെടുത്തി, ഭരണം ഭരണം നന്നായിട്ട് നിർവഹിച്ചു. അത് അഞ്ച് ഇന്ദ്രിയങ്ങളായിരുന്നു. അല്ലാതെ ബ്രഹ്മബാബയുടെ കൂടെ ഉണ്ടായിരുന്ന ബ്രഹ്മബാബയുടെ വൈഫിനെയോ അല്ലെങ്കിൽ അവരുടെ മക്കളെയോ അതല്ലെങ്കിൽ ബ്രഹ്മബാബയുടെ ഈ സ്ഥാപനയ്ക്ക് നിമിത്തമായിട്ട് വന്ന കൂടെയുള്ള ഒരാളെയും ബ്രഹ്മബാബ ഈ പണികളൊന്നും ചെയ്യാൻ നോക്കില്ല, അവനവനെ മാത്രം. ഞാനും അതിലേക്കാണ് പോകാൻ നിൽക്കുന്നത്. ഇപ്പൊ ഇത്രയും സമയം ഞാൻ കുറച്ച് ഇതൊക്കെ ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് വലിയൊരു പണി അവിടെ വേറെ കിട്ടി, അതും പറഞ്ഞുതരാം. പിന്നെ പഠിക്കുക, പഠിപ്പിക്കുക. നമ്മൾ പഠിക്കുക, പഠിപ്പിക്കുക. അതായത് ഇതാണ് ബ്രഹ്മബാബ അതാണ് ചെയ്തത്. ബ്രഹ്മബാബ ശരീരത്തിലിരിക്കുമ്പോൾ ശിവബാബ വരുന്നു, പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. ബ്രഹ്മബാബ പഠിച്ചു, പഠിപ്പിച്ചു, ബസ് വിട്ടു. പിന്നെ കാര്യം ചെയ്യുക, പ്രഭാവത്തിൽ നിന്നും വേറിടുക. ഏഴാമത്തെ ഒരു കലയായിട്ട് വരുമ്പോൾ കാര്യം ചെയ്യുക. അതായത് ഒരു ബാത്റൂം ക്ലീൻ ചെയ്യുന്ന കാര്യമാണെങ്കിൽ അത് ക്ലീൻ ചെയ്യുക. അതിൻ്റെ അതിൽ കുറേ വ്യത്യാസങ്ങളുണ്ടാവും. ചിലപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തത് അത്ര ശരിയായിക്കൊള്ളുന്നില്ല, അപ്പൊ അഭിപ്രായം പറയാനായിട്ട് രജോ പ്രധാനത്തിലൊരു ആത്മാവിന് വരാം, തമോ പ്രധാനത്തിലൊരു ആത്മാവിന് വരാം. അവരതിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, സമയം കുറേ ചെലവാകും. നമ്മൾ ബാത്റൂം കഴുകാൻ നമുക്കൊരു സേവനം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക, മാറിപ്പോവുക. അപ്പൊ അത് ഒരു കലയാണ്, അത് ഭയങ്കര രസമുള്ള കലയാണ്. എന്നാലോ കൂടെ വേണം താനും. ആര്? ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് ഞാൻ നിൽക്കുന്ന വീട്ടിലൊരു ബാത്റൂം ക്ലീൻ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് അഭിപ്രായം പറയാം, പെങ്ങൾക്ക് അഭിപ്രായം പറയാം, ബാക്കി ഇനിയിപ്പോ ഒരു കുടുംബക്കാരൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് അഭിപ്രായം പറയാം. അത് ഇതിലൂടെ കേൾക്കുക, ഇതിലൂടെ വിടുക. നേരെ മറിച്ച് ഞാനൊരു സംഘടനയിൽ നിൽക്കുമ്പോൾ ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യുമ്പോൾ ആ അതിലുള്ള ആളുകൾ അഭിപ്രായം പറയും. അപ്പൊ ഇതിലൂടെ കേട്ടിട്ട് ഇതിലൂടെ വിടാൻ പറ്റില്ല. കുറച്ച് സമയം മനസ്സിൽ വെക്കുക, എന്നിട്ട് അവർക്ക് അവരോട് പറയാം, ഇന്ന് ഞാൻ ചെയ്തത് അത്ര ക്ലിയർ ആയിട്ടില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമായി. അപ്പൊ നമ്മൾ കാര്യം ചെയ്തു കഴിഞ്ഞു. ഇനി പ്രഭാവത്തിൽ നിന്ന് വേറിടാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്പാണ്. നാളെ നിങ്ങൾ ചെയ്ത് കാണിക്കും, മറ്റന്നാൾ ഞാൻ ചെയ്യും, നാളെ നിങ്ങൾ ചെയ്ത് കാണിക്കും. അതായത് ചിലപ്പോൾ ഒരു ചെറിയ കറയാവും പോലും നമുക്ക് നല്ല ഉറപ്പുണ്ട്. ആ ഒരു കറ മാത്രം കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള രജോ പ്രധാനി ഓർ തമോ പ്രധാനി രണ്ടുപേരുണ്ട്. ബ്രഹ്മകുമാരീസിൽ വരുന്നുണ്ട് മൂന്ന്, ഉത്തമം, മധ്യമം, കനിഷ്ഠം. അപ്പൊ ഉത്തമത്തിലുള്ള നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അതിലെ കറ പോണില്ല എന്ന് ഉറപ്പ് വന്നുകൊണ്ടാണ് നമ്മൾ മാറി നിന്നിട്ടുണ്ടാവുക. പക്ഷെ ഈ കനിഷ്ഠത്തിലുള്ള ആത്മാവ് അത് കണ്ട് നമ്മളോട് അഭിപ്രായം പറഞ്ഞു എന്ന് വരും. ഞാൻ ഈ ഒരു ഉദാഹരണം മാത്രമായിട്ട് പറഞ്ഞു, കാര്യം ചെയ്യുക, പ്രഭാവത്തിൽ നിന്നും വേറിടുക.
അപ്പോ ഈ കനിഷ്ഠത്തിലുള്ള ആത്മാവ് തീർച്ചയായിട്ടും ഒരു വെള്ള പേപ്പറിലുള്ള കുത്ത് മോശമായിട്ട് തന്നെ കാണും. ഉത്തമത്തിലുള്ള ആത്മാവിനറിയാം ആ വെള്ള പേപ്പറിൽ ആ കുത്തുണ്ടെങ്കിൽ അത് മോശമല്ല, അത് നല്ലതുണ്ട്, അതിന് നന്മ ഉണ്ട്. അപ്പൊ ഈ കുത്ത് പോക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ ഒരു സംഘടനയിലുള്ള വ്യക്തിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിലുള്ളവർക്ക് അതിന്റെ കൂടുതൽ പ്രഭാവത്തിലേക്ക് പോകണ്ട, എന്നാലും കുടുംബസ്ഥന്മാർക്ക് വേണമെങ്കിൽ എടുക്കാം, ഉദാഹരണം എടുക്കാം, ആ രീതിയിൽ എടുക്കാം. കാര്യം ചെയ്യുക, പ്രഭാവത്തിൽ നിന്ന് വേറെ. നാളെ നിങ്ങൾ ചെയ്യൂ, കേട്ടു, സംസാരിച്ചു, ഭംഗിയോടെ മധുരതയോടെ നാളെ നിങ്ങൾ ചെയ്യൂ, ചെയ്ത് കാണിക്കൂ. മറ്റന്നാ ഞാൻ ചെയ്യും. നാളെ ആ മധ്യ കനിഷ്ഠത്തിലുള്ള ആത്മാവ് ഇരുപത്തഞ്ച് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഒരു ദിവസമുള്ളൂ, ഇരുപത്തഞ്ച് മണിക്കൂർ ഏതേതെല്ലാം കെമിക്കൽ ഇട്ട് ഉരച്ചു കഴിഞ്ഞാലും ആ കറ കളയാൻ കഴിയില്ല. അത് അത്രയും ബോധ്യമുള്ളതുകൊണ്ടാണ് ഉത്തമത്തിലുള്ള ആൾക്കാർ ധൈര്യമായിട്ട് മധുരമായിട്ട് സംസാരിക്കും. നാളെ നമ്മൾ ചെയ്യും. ഞാൻ ഈ ബ്രഹ്മകുമാരീസിലെ എസ് ജെ ബിയിലെയും കുറച്ച് ആത്മാക്കളെ വിമർശിച്ചുകൊണ്ട്, എസ് ജെ ബിയിലെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഡൽഹിയിൽ ഒരു അമ്മൂമ്മ ഉണ്ട്, ആ അമ്മൂമ്മേനെ ഞാൻ കുറച്ച് വിമർശിക്കാനുണ്ട്. അവരൊക്കെ വിമർശിച്ചുകൊണ്ട് ഞാനിതിലേക്ക് വന്നിട്ടുള്ളത്, ഈ ഒരു വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്, തീർച്ചയായിട്ടും അവരെക്കാളും കുറച്ചുകൂടെ നന്നായി എനിക്ക് ചെയ്യാൻ ചില കാര്യങ്ങൾ കഴിയും. പക്ഷെ ഞാനിപ്പോഴും റെഡിയല്ല, ഞാനിപ്പോഴും റെഡിയല്ല, ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അതുകൊണ്ട് മാത്രം. എന്നിട്ട് അവരോട് ഞാൻ വെല്ലുവിളിക്കുന്നുണ്ട്, യുദ്ധത്തിന് ഞാൻ തയ്യാറാണ്, ഓർമ്മിക്കാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ കാണിക്കൂ, നിങ്ങൾ സദോപ്രധാനായി കാണിക്കൂ. ഒന്നുകിൽ അവര്, അല്ലെങ്കിൽ ഞാൻ, ഉറപ്പാണ്. അപ്പൊ നെക്സ്റ്റ് പ്രസംഗം കത്തെഴുത്. അടുത്ത കല കേട്ടോ, പ്രസംഗം കത്തെഴുത്. അതായത് നമ്മൾ പ്രസംഗിക്കണം, പിന്നെ കത്തെഴുതണം. അത് നമ്മൾ ആദ്യം ബാബയ്ക്ക്, അതേപോലെ തന്നെ മറ്റുള്ളവർക്ക്, എല്ലാവർക്കും എല്ലാവരോടും ചെയ്യാൻ പറ്റുന്നതാണ്. അതൊരു വേറെ കല. നമുക്കതിൻ്റെ ഡീപ്പിലേക്ക് വരാം ഒരു പരിധി വരെ. പിന്നെ വിചാരം നിർമ്മാണം. വിചാരം നിർമ്മാണം മീൻസ് സങ്കല്പം, സങ്കല്പത്തിലൂടെ ഓരോന്ന് നിർമ്മിക്കുന്ന കല. മറ്റുള്ളവർക്ക് നന്മ സേവനം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, സേവനം ചെയ്യുക. അതായത് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതൊരു സേവനം തന്നെയാണ്. ബാബ മുരളിയിൽ പറയണ്ടേ, ഇനി ഈ കഴുതപ്പണി എടുക്കണോ? അതായത് നമ്മൾ രാവിലെ ആവണം, ഒരു വെൽഡറെ സംബന്ധിച്ചാണെങ്കിൽ രാവിലെ ആവണം, ഒരു പത്ത് പതിനൊന്ന് മണിക്ക് അവിടെ വെൽഡിങ്, ഇവിടെ വെൽഡിങ്. ഇപ്പൊ നമ്മൾ മെക്കാനിക്കാണ്, എന്നെ സംബന്ധിച്ച് അവിടെ മെക്കാനിസം, ഇവിടെ മെക്കാനിസം, ഓരോന്ന് ഒപ്പിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അല്ലെങ്കിൽ ഒരു ടൈലറെ സംബന്ധിച്ചാണെങ്കിൽ കട തുറക്കണം, കൃത്യമായിട്ട് ഒമ്പത് മണിക്ക് കട തുറക്കണം, രാത്രി ഒമ്പത് മണി വരെ അവിടെ ഇങ്ങനെ ചിന്തിക്കുന്നു. അതല്ല വേറെ ഒരു എഞ്ചിനീയറെ സംബന്ധിച്ചാണെങ്കിൽ വേറെ. ഇതാണ് ബാബ പറയുന്നത്. അതായത് ഞാൻ ആ ജോലിയുടെ കാര്യങ്ങളിൽ ടെൻഷൻ ആവാതെ അതിനെ സേവനം ചെയ്യാൻ പറഞ്ഞു. അതാണ് ബാബ മറ്റുള്ളവർക്ക് നന്മ സേവനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ എന്തെന്ത് ചെയ്യുകയാണെങ്കിലും എത്ര കോടി റുപ്യൻ്റെ വരുമാനം ഉണ്ടാക്കുകയാണെങ്കിലും അത് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന പരിപാടി തന്നെയാണ്. അതായത് സേവനം തന്നെയാണ്. അതിൻ്റെ ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ട് പണം വാങ്ങിക്കുന്ന കൊടുക്കുന്ന ഒരു പണി, ഈ പേപ്പർ പണം, ഇത് ഇവിടെ കലിയുഗത്തിൽ കുറച്ച് കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് ഇത്ര ടെൻഷനും ഇത്ര മോശമായി മാറിയത്. എന്നാൽ സേവനം തന്നെയാണ്, ഓരോരോ ആളുകൾ ചെയ്യുന്ന സേവനമാണ്. അപ്പൊ ഈ മറ്റുള്ളവർക്ക് നന്മ സേവനം, ഇതിൻ്റെ ഒരു ഡീപ്പ് വിഷയം എന്നെ കൊണ്ട് അറിയുന്നത് ഞാൻ പറഞ്ഞുതരാം. നെക്സ്റ്റ്, ഗുപ്തമായിരിക്കുക, പ്രത്യക്ഷമാക്കുക. അടുത്ത കലയേട്ടാ, പതിനൊന്നാമത്തെ കല ഇവർ എഴുതി വെച്ചിട്ടുള്ള പതിനൊന്നാമത്തെ കല ഗുപ്തമായിരിക്കുക, പ്രത്യക്ഷമാക്കുക. ഗുപ്തമായിരിക്കണം, പ്രത്യക്ഷമായിരിക്കണം. അതായത് നമ്മൾ ഇവിടെ ചെയ്യുന്നത് വളരെ ഗുപ്തമായിട്ടായിരിക്കണം, എന്നാ ഇത് പ്രത്യക്ഷമാവണം. അതായത് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നടക്കണം, മറ്റേ ബാഡ്ജ് കുത്തണം, എന്നാ നമ്മളൊന്നും ചെയ്യുന്നില്ലേ എന്നുള്ള രീതി. ആ രീതിയിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതല്ല, അത് അല്ല ബാബ ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് ബോധ്യപ്പെടുത്താനുള്ളത്. ഞാൻ ബോധ്യപ്പെടുത്തി തരാം. നെക്സ്റ്റ് നേതൃത്വം. ഈ പന്ത്രണ്ടാമത്തെ ഈ നേതൃത്വം എന്ന് പറയുന്നത് അഞ്ചാമത്തെ ഇതിൽ തന്നെ ഒരു റിപ്പീറ്റേഷൻ ആയിട്ടാണ് ഇവർ എഴുതിയിട്ടുള്ളത്. അഞ്ചാമത്തേൽ ഓൾറെഡി സംഘടനാ നേതൃത്വം ഭരണം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. പന്ത്രണ്ടാമത്തേൽ നേതൃത്വം. അപ്പൊ കണ്ടോ, ഈ പതിനാറ് കലയിൽ ഒന്ന് ഇവർ റിപ്പീറ്റേഷൻ ആണ് എഴുതിയിട്ടുള്ളത്. പിന്നെ പതിമൂന്നാമത്തെ പാലന നൽകുക. ഈ പാലന നൽകുക എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ പത്താമത്തെ മറ്റുള്ളവർക്ക് നന്മ, അതുപോലെ സേവനം, ഏകദേശം അതിൻ്റെ ഒരു റിപ്പീറ്റേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ പതിനാലാമത്തെ വ്യർത്ഥത്തെ സമർത്ഥമാക്കുക. വ്യർത്ഥത്തെ സമർത്ഥമാക്കുക. പതിനാലാമത്തെ ഇതിൽ ഈ ബ്രഹ്മകുമാരീസ് എഴുതിയിട്ടുള്ളത് വ്യർത്ഥത്തെ സമർത്ഥമാക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് ഈ ഒമ്പതാമത്തെ വിചാരം നിർമ്മാണം, അതായത് സങ്കല്പം, അതിലൂടെ പരിവർത്തനം, അതിൻ്റെ റിപ്പീറ്റേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ പതിനഞ്ചാമത്തതായിട്ട് ഹാസ്യം വിനോദം. ഹാസ്യം, ഇച്ചിരി തമാശയൊക്കെ പറയാനുള്ള കഴിവ്. പിന്നെ വിനോദം, ആരോ അതായത് ആസ്വദിക്കുക, അതൊക്കെ അത് വേറൊരു കല തന്നെ. പതിനാറാമത്തെ ആരോഗ്യം, ആരോഗ്യം എന്ന് പറഞ്ഞ കല. ഇതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് കുറച്ചും കൂടെ ഡീപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയി. പതിനാറ് കലയാണ്. ഒന്നും രണ്ടും വർഷത്തേക്കല്ല, നൂറ്റമ്പത് വർഷം വീതമുള്ള ആയിരത്തി ഇരുന്നൂറ്റമ്പത് വർഷത്തെ ജന്മം, എട്ട് ജന്മം സത്യയുഗം, നൂറ്റമ്പത് നൂറ് വർഷത്തിലധികമുള്ള അല്ലെങ്കിൽ അത് അതോട് അനുബന്ധിച്ചുള്ള പന്ത്രണ്ട് ജന്മം ത്രേതായുഗം. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യം ഇതിൽ പതിനാറ് കല. ഞാൻ പറഞ്ഞില്ല, കുറേ എണ്ണം റിപ്പീറ്റേഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് കലകൾ ഇവർ മുക്കിയിട്ടുണ്ട്. ഒന്നുകിൽ അവർക്ക് അതിനെപ്പറ്റി മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ വായിച്ചു കൊടുത്തുള്ള മിസ്റ്റേക്ക്. ഞാൻ ഒന്നും കൂടെ പഠിക്കട്ടെ, അപ്പം ഞാനും ഇത് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പം ഞാനൊന്നും കൂടെ പഠിക്കട്ടെ. എന്നിട്ട് ഈ പതിനാറ് കലയുടെ കുറേ കാര്യങ്ങളുമായിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ വീഡിയോ ചെയ്യാനുണ്ട്. ഇനി എനിക്ക് പറ്റിയൊരു അമളി അത് വേറൊരു വീഡിയോ ആയിട്ട് ഇപ്പം ചെയ്തുതരാം. ഇതേ സ്ഥലത്തിരുന്നിട്ട് വേറൊരു സംഭവം ചെയ്തുതരാം. അതായത് ഈ സേവനത്തിലൂടെ എനിക്ക് ഇന്നലെ കിട്ടിയ വലിയൊരു യമണ്ടം പണി. ട്രിപ്പിൾ ഓം ശാന്തി.